മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റായ നിക് വ്ലോഗ്സ് വെറുതെ കൊടുക്കുന്ന പൈസ ഇവിടുന്ന് ലഭിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? പ്രൊമോഷൻസ് തന്നെയാണ്, പക്ഷേ അതിൽ എന്താണ് കുഴപ്പം? എല്ലാവരും ചെയ്യുന്ന തന്നെയല്ലേ എന്നാവും ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്. നിക് വ്ലോഗ്സ് ചെയ്യുന്ന പരസ്യങ്ങൾ നോക്കൂ. പരിമാച്ച്, ഫോർ എ ബെറ്റ് എന്നീ ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യങ്ങളാണ് ഇതൊക്കെ. എന്തുകൊണ്ടാണ് ഇത് ഇല്ലീഗൽ എന്ന് അഡ്വക്കേറ്റ് ജിയാസ് ബ്രോ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യും.
നിയമവിരുദ്ധമായ ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തു. വയനാടൻ വ്ളോഗറെയും മല്ലു ഫാമിലിയെയും കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയതായി അറിയിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, യൂട്യൂബേഴ്സ് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടുന്നവർ, അതേപോലെ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ പലമാതിരി വീഡിയോസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോയെ പറ്റിയിട്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഇടയ്ക്ക് ഒരു വ്ളോഗർ, ഒരു ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടുന്ന പുള്ളിക്കാരൻ വന്നിട്ട് ഈ ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയുമൊക്കെ ഗ്യാംബ്ലിംഗ് ആപ്പുകൾ, അതുപോലെ ബെറ്റിംഗ് ആപ്പുകൾ, അതുപോലെ തന്നെ ഇല്ലീഗൽ ആപ്പുകൾ, ആളുകൾക്ക് ദോഷകരമായി ബാധിക്കുന്ന ആപ്പുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൽ പലരുടെയും മുഖംമൂടികൾ വലിച്ചു കീറപ്പെട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പലർക്കും അറിയാം, നിക് ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗർ നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആളാണ്. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ ഒരുപാട് സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോകളിൽ പലമാതിരി ഇതുപോലത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് അതിപ്പോൾ ഇവിടെ കാണിച്ചു തരാം.
മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റായ നിക് വ്ലോഗ്സ് വെറുതെ കൊടുക്കുന്ന പൈസ ഇവിടുന്ന് ലഭിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? പ്രൊമോഷൻസ് തന്നെയാണ്, പക്ഷേ അതിൽ എന്താണ് കുഴപ്പം? എല്ലാവരും ചെയ്യുന്ന തന്നെയല്ലേ എന്നാവും ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്. നിക് വ്ലോഗ്സ് ചെയ്യുന്ന പരസ്യങ്ങൾ നോക്കൂ. പരിമാച്ച്, ഫോർ എ ബെറ്റ് എന്നീ ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യങ്ങളാണ് ഇതൊക്കെ. എന്തുകൊണ്ടാണ് ഇത് ഇല്ലീഗൽ എന്ന് അഡ്വക്കേറ്റ് ജിയാസ് ബ്രോ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യും.
ഈ പറഞ്ഞ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഉൾപ്പെടെ ഒരു ആപ്ലിക്കേഷനുകൾക്കും ഇന്ത്യയിൽ നിയമപരമായി പ്രവർത്തിക്കാനായിട്ടുള്ള അനുമതിയില്ല. ഒരു ഓഫീസോ ഐഡന്റിറ്റിയോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം ആപ്ലിക്കേഷനുകളിൽ പണം നിങ്ങൾക്ക് ലഭിച്ചാലും നാളെ നിങ്ങൾ നിയമക്കുരുക്കിൽപ്പെട്ടേക്കാം.
അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ഇദ്ദേഹം ഇങ്ങനത്തെ ഇല്ലീഗൽ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കതൊരു സംശയം തോന്നിയിട്ട് ഇദ്ദേഹത്തിൻ്റെ പേജ് ഞാൻ കയറി നോക്കി. യൂട്യൂബ് പേജ് കയറി നോക്കിയപ്പോഴത്തേനും ഏകദേശം 2 മാസത്തോളമായിട്ട് അദ്ദേഹം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ നിക് ബ്ലോഗ്സ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നില്ലായിരിക്കും എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ ഒരു ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്. അതിൽ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആപ്പിന് പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങളാരും ആ ആപ്പിലേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അദ്ദേഹം ആപ്പിൻ്റെ സോഴ്സ് എത്രത്തോളം അറിഞ്ഞിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ആപ്പ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആപ്പാണ്. അദ്ദേഹം ചിലപ്പോൾ അറിവില്ലാതെ അതിലേക്ക് പോയതായിരിക്കാം മേ ബി. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തെ അന്വേഷിച്ചവർ ഇത് ഇവിടെ ബാനല്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ചിലപ്പോൾ ധരിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അതൊരു ആപ്പാണ്. ആ ആപ്പിൻ്റെ ഒരു കാര്യം ഇതാ ഇതിൽ വെക്കുന്നുണ്ട്. അത് നിങ്ങൾ ആ വീഡിയോ, അദ്ദേഹം ഇട്ട വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ ഇതേ തരത്തിൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത, ബെറ്റിംഗ് ആപ്പിൽ ഇതുപോലത്തെ രീതിയിൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത 2 പേരെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതായത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കമ്മിറ്റിയാണ്, ഇപ്പോൾ രൂപീകരിച്ച് വന്നൊരു കമ്മിറ്റിയാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റി. ഇതുപോലെ ചെയ്തതിൻ്റെ പേര് രണ്ടുപേരെ പുറത്താക്കിയിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഇതിൽ ഇവിടെ പറയാം. അതിനു മുമ്പ് ഈ നിക് ബ്ലോഗ്സ് ഇട്ട കഴിഞ്ഞ ദിവസം വിട്ട വീഡിയോയിൽ ഒരു ആപ്പിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ അവസാനം പറയുന്നൊരു കാര്യം കൂടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് കേൾക്കേണ്ടതുണ്ട്. ഞാൻ ആ ഒരു ഭാഗം ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് പോക്കറ്റ് ബ്രോക്കർ എന്ന ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ പോക്കറ്റ് ബ്രോക്കർ. നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇമെയിലും യെസ്, നിങ്ങൾ ഒരു വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് ഏൺ ചെയ്യും. ബ്രോക്കറിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനും കമന്റിലും പിൻ ചെയ്തു. നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക.
ഇതിൽ അദ്ദേഹം അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ക്യാഷ് പോകാൻ സാധ്യതയുണ്ട്, സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. അതിനകത്ത് തന്നെ അവസാനം അദ്ദേഹം പറയുന്നത് വേഗം പോവുക, നിങ്ങൾ കാശുണ്ടാക്കുക എന്നാണ്. അപ്പോൾ ആ ഒരു പ്രവണതയോട് എനിക്ക് താല്പര്യമില്ല. മാത്രമല്ല ഇതൊരു സ്ക്രിപ്റ്റാണ്. അതായത് ഇത്ര രൂപ എനിക്ക് കിട്ടിയെന്നൊക്കെ പറയുന്ന സ്ക്രിപ്റ്റാണ്. ഇതിനു മുമ്പ് പണ്ട് തുടക്ക സമയത്ത് എനിക്ക് ഇതുപോലെ റമ്മി ആഡ് വന്നിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് അന്ന് കിട്ടിയ 500 രൂപയാണ്. 500 രൂപ വേറെ വഴിക്ക് പോവുകയും ചെയ്തതിൻ്റെ അടുത്തൊരു ബ്രദർ പറഞ്ഞു ഇത് ചെയ്യരുത്. അന്നാണ് ഇതിൻ്റെ ദോഷഫലം ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ പിന്നീട് ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാൻ ചെയ്യത്തുമില്ല. അപ്പോൾ അതിൽ നമ്മളിത് ഇതുവരെ ചെയ്തു എന്നുള്ളതിലല്ല, ഇനി നമുക്ക് തെറ്റ് മനസ്സിലാക്കി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിക് ബ്ലോഗ്സ് തന്നെ ഒരുപാട് നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ തന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ തന്നെ 24 മണിക്കൂർ കൊണ്ട് ഒരാളുടെ വീട് ശരിയാക്കി കൊടുക്കുന്ന വീഡിയോ, അതിമനോഹരമായ വീഡിയോ ആണ് അദ്ദേഹം ചെയ്തതിൽ ഹാറ്റ്സ് ഓഫ്. നമുക്കതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ ഈ പുട്ടുണ്ടല്ലോ, പുട്ടുണ്ടാക്കുന്ന സമയത്ത് അടിയിൽ ചില്ലിടാതെ നമ്മൾ അരിപ്പൊടി ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞുള്ള അവസ്ഥ അറിയാമല്ലോ. നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കും. ആളുകൾ കാണുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ അതിനകത്ത് സാധനം ഇടുന്നുണ്ട്. പക്ഷേ ഇത് ഒന്നും ആവുന്നില്ല, ഇത് വേവത്തുമില്ല, ഇതാർക്കും കിട്ടത്തുമില്ല, ഇത് ഒരു സൈഡിൽ കൂടെ പോവുകയും ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഇതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. നമ്മളൊരാൾക്ക് നല്ലത് ചെയ്യുന്നുണ്ട്, നല്ലത് കൊടുക്കുന്നുണ്ട്, പക്ഷേ അപ്പുറത്തൂടെ ഒരു മനുഷ്യനെ പിടിച്ചു പറിച്ചുകൊണ്ട് വന്നിട്ടോ അവനെ ഇത് മോട്ടിച്ചെടുത്തിട്ടോ കൊണ്ടുവന്ന ഒരു മനുഷ്യന് നന്മ ചെയ്തിട്ടൊന്നും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഒരുപാട് പേരെ ഇതുപോലത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് അത് അവർക്ക് ഇല്ലീഗലായിട്ടുള്ള ആപ്പുകളായിട്ട് അവർക്ക് ബുദ്ധിമുട്ട് ഇന്നല്ലെങ്കിൽ നാളെ വരുന്നൊരവസ്ഥ ഉണ്ടായതിന് ശേഷം, നേരത്തെ നിങ്ങൾ കണ്ടല്ലോ ഒരു അഡ്വക്കേറ്റ് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അതൊരു പ്രശ്നമായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ അത് വരുന്നതിന് ശേഷം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതിന് നമ്മളിത് ഉണ്ടാക്കി കൊടുത്തിട്ട് മറ്റുള്ളവരെ, അതായത് ആയിരക്കണക്കിന് പേരെ ഇങ്ങനത്തെ ഒരു ആപ്പ് കാണിച്ച് ആപ്പിൻ്റെ പേര് സഹിതം ഞാൻ പറയുന്നൊരു കാര്യം പലരും ചോദിക്കുന്നത് എന്തിനാ ആപ്പിൻ്റെ പേര് കാണിച്ച്, ഇതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഉള്ളതിനേക്ക് നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറയും ബ്രോക്കർ ആപ്പല്ലേ ഇന്ന, അപ്പോൾ അതിന് കുറച്ച് വശങ്ങളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതിവിടെ നമ്മുടെ ഇന്ത്യയിൽ ബാൻ അല്ല എന്ന് പറയാൻ ചില കാര്യങ്ങൾ അവർ പറയുന്നത് വേറെ രാജ്യത്ത് പോയി ഇത് രജിസ്റ്റർ ചെയ്യും, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നതാക്കും. പക്ഷേ ആ രാജ്യത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും അത് ഈ ഇന്ത്യയുമായിട്ട് അങ്ങനത്തെ ഒരു കണക്ഷനുള്ള രാജ്യങ്ങളായിരിക്കത്തില്ല. അപ്പോൾ ഇത് ഭയങ്കര നൂലാമാലയാണ്. ചോദിച്ചു വരുമ്പോൾ ഇതെല്ലാം ഈ ലീഗലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ജനങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായിട്ട് വരും. ഇതിൽ തന്നെ പറഞ്ഞല്ലോ പണം വെച്ചുള്ള കളിയാണ്. ചിലപ്പോൾ 5 രൂപ കിട്ടുമ്പോൾ 10 രൂപ കിട്ടും, അതുകൊണ്ട് 100 രൂപ ഇടും, അപ്പോഴത്തേന് 50 രൂപ പോകും. അങ്ങനത്തെ പല അവസ്ഥകളുണ്ട്. ഇങ്ങനത്തെ രീതികളിലേക്ക് നമുക്ക് നേരായ മാർഗ്ഗത്തിൽ ജോലി ചെയ്ത്, ഇല്ലെങ്കിൽ അതുപോലത്തെ പണിയെടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ലാഭവിഹിതം കിട്ടുന്ന വില ലീഗലായിട്ടുള്ള പരിപാടികളുണ്ട്, അതിലൊക്കെ പോയിട്ട് മാത്രം നമ്മൾ ചെയ്യുക. നമ്മളിപ്പോൾ നിക് ബ്ലോഗ്സിനെ ഞാൻ ഒരിക്കലും ഇതിൽ കുറ്റപ്പെടുത്തുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക, തെറ്റെന്ന് എനിക്ക് തോന്നിയ കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ലേഡീസ് ഒരുപാട് പേര് ഇതിൽ കൂടുതലായിട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അവർ ലേഡീസ് സൂപ്പർ സ്റ്റാറിനെ പോലെ സ്വന്തമായിട്ട് കല്യാണം നടത്തി അവർ അവരുടെ ഫുൾ ചിലവെടുത്തു എന്നൊക്കെ പറയുന്ന പോലെ ആളുകളുമുണ്ട്. അപ്പുറത്ത് നിന്നിട്ട് മനുഷ്യനെ പറ്റിച്ചിട്ടുണ്ടായിക്കൊണ്ട് വന്ന് ഇപ്പുറത്ത് കല്യാണം നടത്തിയാലും കുടുംബം മുന്നോട്ട് കൊണ്ടുപോയാലും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ആപ്പുകളിലൂടെ.
അത് ഒരാളെ പറ്റിക്കുന്ന പോലല്ലല്ലോ, ഒരാളെ പറ്റിക്കുന്ന തെറ്റെങ്കിൽ പോലും നൂറുകണക്കിന് ആളുകളെ പറ്റിക്കുന്നത്, ആയിരക്കണക്കിന് ആളുകളെ പറ്റിക്കുന്നത് വലിയ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ ആപ്പ് പ്രൊമോട്ട് ചെയ്ത രണ്ടുപേരെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റി നോട്ടീസ് കൊടുത്ത് അവരോട് വിശദീകരണം തേടി. അവരിൽ നിന്ന് പക്ഷേ തൃപ്തികരമല്ലാത്ത ഒരു റിപ്ലൈ കിട്ടിയത് കൊണ്ടാവണം അവരെ അതിൽ നിന്ന് പുറത്താക്കി. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിയമവിരുദ്ധമായ ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തു വയനാടൻ വ്ളോഗറെയും മല്ലു ഫാമിലിയെയും കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയതായി അറിയിക്കുന്നു. നിയമവിരുദ്ധമായ ഇത്തരം ആപ്പുകൾ വഴി കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരെ ചൂഷണത്തിന് വിധേയമാക്കുകയും നിരവധി ആത്മഹത്യകളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് സംഘടനയുടെ നടപടിയെന്നും ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെ സംഘടനാ തലത്തിൽ ശക്തമായ നടപടികൾ തുടരുമെന്നും കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അറിയിക്കുന്നു. ഇത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഞാൻ കൂടെ അംഗമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റി. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനമുണ്ട്. കാര്യം ഇങ്ങനൊരു നീക്കം ഉണ്ടായപ്പോൾ അവർക്ക് ചോദിക്കുകയും അവരതിൽ നിന്ന് മാറ്റം ഒരു പുനർവിചിന്തനം നടത്താതെ വരുന്നൊരവസ്ഥ വന്നപ്പോഴത്തേക്കും അതിൽ അവരെ റിമൂവ് ചെയ്യാൻ കാണിച്ചൊരു മനസ്സ് വളരെ നല്ലതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റിക്ക് അതിപ്പോൾ ഏകദേശം 100 പേരെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളൂ. അതിനകത്തുള്ളവരെ മാത്രമേ നമുക്ക് ഈ രീതിയിലേക്ക് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പുറത്ത് ഒരുപാട് ആയിരക്കണക്കിന് ബ്ലോഗേഴ്സ് വേറെയുണ്ട്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ, പുറത്തുള്ളവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ തലയിലേക്ക് കയറുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇപ്പം തന്നെ പിടിച്ചിട്ടുള്ള കുറേ ആളുകൾ, ഈ പല കേസുകളിലും പിടിച്ചിട്ടുള്ളവരൊക്കെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിക്കകത്തുള്ളവരല്ല. അപ്പോൾ അവരെയൊക്കെ അവർ ചെയ്യുന്ന തെറ്റും കൂടെ ഈ KIC എന്ന് പറയുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിക്കകത്തേക്ക് കൊണ്ടുവന്നിട്ടിട്ട് അവരുടെ തലയിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സംഘടനയിലേക്ക് വരിക എന്ന് എനിക്ക് പറയണം. എന്തിനു വേണ്ടിയിട്ടാണ് അറിയൂ, സംഘടിച്ച് നിന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ പറയുന്ന പോലെ ഇതൊരു തൊഴിലായിട്ട് അംഗീകരിച്ചിട്ടില്ല പലരും. ഈ ഇൻഫ്ലുവൻസേഴ്സിനെയും അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് അത് തൊഴിലായിട്ട് അംഗീകരിക്കാൻ നാളെ ഒരു പെൻഷൻ വ്യവസ്ഥയിൽ വരാനും ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനൊരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു അസോസിയേഷൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആ അസോസിയേഷൻ തീർച്ചയായിട്ടും നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ജനങ്ങൾക്ക് ജനദ്രോഹമല്ല ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തീരുമാനം എടുക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിക് ബ്ലോഗ്സ് ഈ ചെയ്ത വീഡിയോ ഒരുപാട് നല്ല വീഡിയോസ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു കട വെച്ച് കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആഹാരങ്ങൾ സാധനങ്ങളൊക്കെ പുള്ളിക്കാരൻ ഒരുപാട് നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് ഇതുപോലത്തെ ഏതെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ടാണെങ്കിൽ പറയുമ്പോൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ലീഗലെന്ന് കാണിക്കാം. പക്ഷേ അത് മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ, ഇത് അറിയാവുന്ന ആളുകളോട് ചോദിക്കുമ്പോൾ, അഡ്വക്കേറ്റ്സിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ഇവിടെ പാടില്ലാത്ത ആപ്പുകളാണെന്ന്, അല്ലെങ്കിൽ അങ്ങനത്തെ വെബ്സൈറ്റുകളാണെന്ന്. അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് ഇവിടെ 10 പേരെ അല്ല, 100 പേരെ അല്ല, 1000 പേരെ അല്ല, നിക് ബ്ലോഗ്സ് അല്ല, ഈ പറയുന്ന മിസ്റ്റർ ബീസ്റ്റ് വന്ന് സഹായിച്ചാൽ പോലും അത് ഒരിക്കലും എനിക്ക് ഒരു മനസാക്ഷിയോടെ അത് ശരിയെന്ന് പറയാനും ഷെയർ ചെയ്യാനും ഇല്ലെങ്കിൽ അത് നന്മയെന്ന് പറയാനും പറ്റത്തില്ല. ഒരുപാട് ലീഗലായിട്ടുള്ള ആപ്പുകളും പ്രൊമോഷൻ ചെയ്യാനുള്ള വേറെ ഓപ്ഷൻസും ഉണ്ടല്ലോ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഇതുപോലത്തെ ഗാംബ്ലിംഗ് ഒന്നും പ്രൊമോട്ട് ചെയ്യാതെ ഒരുപാട് ഷോപ്പുകളുടെയും അതിൽ വേറെ ഇതുപോലത്തെ പ്രോഡക്റ്റുകളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിലേക്ക് ദയവ് ചെയ്തിട്ട് നിക് ബ്ലോഗ്സ് ഒന്ന് ചുവട് മാറ്റണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് വളരെ നല്ലതായതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമുള്ളത് കൊണ്ടാണ്. ഇതിൻ്റെ ഒരു നിങ്ങൾ കമൻറ്റ്, അദ്ദേഹം നല്ലവർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ചെയ്തോട്ടെ, നിങ്ങൾ പറഞ്ഞോ അത് ഇല്ലാതാക്കരുത്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹം ഇല്ലാതാക്കണമെന്നോ ഈ ചെയ്യുന്നത് നിർത്തണമെന്നൊന്നുമല്ല. നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ടോ ഒരാളെ പറ്റിച്ചിട്ടോ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് 10 പേർക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ച് നോക്ക്. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു ഭവിഷ്യത്തായിട്ട് വരികയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് പോലും അംഗീകരിക്കാത്ത പല കാര്യങ്ങളിലൂടെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളങ്ങനെ രാജ്യസ്നേഹിയാവും? നമ്മളൊരു ഇന്ത്യൻ ആവുന്നത് എങ്ങനെ? നമ്മളിപ്പോൾ ഒരാളെയാണ് സഹായിക്കുന്നത്, 100 പേരെയാണ് സഹായിക്കുന്നതെങ്കിൽ പോലും അപ്പുറത്ത് ഒരാളുടെയെങ്കിലും കണ്ണീരുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും പറ്റിച്ചിട്ടാണെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണമില്ലെന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ. ഇതെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിക് വ്ലോഗ്സ്, ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ ഇനിയെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്നു. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.